കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. ഞാനൊരു IPS ഓഫീസറായിരുന്നു. ദേവദത്തൻ IPS. വർണ്ണപ്പെടുന്ന ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. IPSോ? എന്തേ തമ്പ്രാട്ടിക്ക് പിടിച്ചില്ലേ? നിനക്കിപ്പോൾ എന്നെക്കുറിച്ച് അറിയണോ അതോ ജോലിയെക്കുറിച്ച് അറിയണോ? നീ ബാക്കി പറ. പാർവതി എന്തിനാ അങ്ങനെ ചെയ്തത്? അതെല്ലാം അവളുടെ അച്ഛൻ്റെയും മകളുടെയും പ്ലാനിംഗ് ആയിരുന്നു. എന്നെങ്കിലും ഒരു ദിവസം രാജശേഖരൻ്റെ ഇല്ലീഗൽ ബിസിനസ് എല്ലാവരും മനസ്സിലാക്കുമെന്ന് അയാൾക്ക് നന്നായി അറിയാം. അതിന് കാരണമാകുന്നത് ഞാനും. ഞാനായി സത്യങ്ങൾ തുറന്നു പറയുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ ചെയ്താൽ അയാൾ ആരും സംശയിക്കില്ല. തെളിവുകൾ ഞാൻ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്ന് വരുത്തി തീർക്കാൻ അയാൾക്ക് കഴിയും. പക്ഷേ എന്തിനാ കോകില ചേച്ചിയെ നിന്നെയും ചെയ്ത് തെറ്റായ ബന്ധമുണ്ടാക്കി? വർണ്ണ സംശയത്തോടെ ചോദിച്ചു. അവിടെയാണ് ട്വിസ്റ്റ്. ഈ കാര്യങ്ങൾ തറവാട്ടിൽ എല്ലാവരും അറിയാൻ ഒരു കാരണം ആവശ്യമാണ്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം ദത്തൻ തൻ്റെ പേരിൽ ഒരു കള്ളക്കേസ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ആരും അത്ര എളുപ്പത്തിൽ വിശ്വസിക്കില്ല. ഇങ്ങനെ ഞാൻ അയാൾക്കെതിരെ ഒരു കള്ളക്കേസ് ഉണ്ടാക്കിയെന്ന് തെളിയിച്ച ആ പേരും പറഞ്ഞ് എൻ്റെ ജോലി ഉപേക്ഷിക്കാൻ അവർ പറയും. തറവാട്ടിലുള്ളവരെ വെച്ച് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് വഴി ഞാൻ ജോലി റിസൈൻ ചെയ്താൽ അവർക്കെതിരെ പിന്നെ ആരും വരില്ല. പണം കൊണ്ട് തനിക്കെതിരെ വരുന്നവരെ അവർ ഇല്ലാതാക്കും. പണം കൊണ്ട് ഒതുക്കാൻ കഴിയാത്തവരുടെ ജീവനെടുക്കും. പക്ഷെ എൻ്റെ കാര്യത്തിൽ ഇതിന് രണ്ടിനും കഴിയില്ല. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ സ്വന്തം മകളുടെ ഭാവി തകരുമെന്ന് അയാൾക്കറിയാം. അതിനായി അവർ തിരഞ്ഞെടുത്തത് പാർവതിയാണ്. ഞാനും കോകിലയും തമ്മിൽ തെറ്റായ ബന്ധമുണ്ടെന്നും അത് കാരണമാണ് ഞാൻ അവളുമായി കല്യാണത്തിനധികം താല്പര്യം കാണിക്കാത്തതെന്നും കല്യാണം കഴിഞ്ഞാൽ കോകിലും ഞാനും തമ്മിലുള്ള ബന്ധം തകർന്നു പോകുമെന്നും അയാൾ പാർവതിയെ വിശ്വസിപ്പിച്ചു. അതിനായി അയാൾ തന്നെ അവൾക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു. പാർട്ടി നടക്കുന്ന നേരത്ത് ആൽക്കഹോൾ മിക്സർ ജ്യൂസാണ് പാർവതി ഞങ്ങൾക്ക് കൊണ്ടുതന്നത്. ഞങ്ങളുടെ ബോധം പോയതോടെ പാർവതി ഞങ്ങളെ ഹോട്ടലിലെ റൂമിലാക്കി പോലീസിനെ വിളിച്ചു വരുത്തി. ഞങ്ങളുടെ ബോധം തെളിയും മുമ്പേ പപ്പയും മറ്റും ഇടപെട്ടതോടെ പോലീസ് കേസ് ഒതുക്കി തീർത്തു. എന്നെയും കോകിലയും ഒരു റൂമിൽ നിന്ന് പിടിക്കുന്നതോടെ ഞാനും കോകിലയും തമ്മിൽ തെറ്റായ ബന്ധമുണ്ടെന്ന് എല്ലാവരും വിശ്വസിക്കും. അതോടെ തറവാട്ടിലുള്ളവർ ഇടപെട്ട് ഞങ്ങളെ തമ്മിൽ അകറ്റുകയും ഞാനും പാർവതിയും തമ്മിലുള്ള വിവാഹം നടത്തുകയും ചെയ്യും. പക്ഷേ അവരുടെ പ്രതീക്ഷകളെല്ലാം പൊളിഞ്ഞു. ഞാൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു. അതോടെ പാർവതി കളം മാറ്റി ചവിട്ടി. ശരിക്കും ഞാനും കോകിലയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞതുകൊണ്ട് ഞങ്ങളെ തമ്മിൽ അകറ്റാൻ വേണ്ടി അവൾ സ്വയം ഒരു പൊട്ട ബുദ്ധിക്കാണ് അങ്ങനെയെല്ലാം ചെയ്തതെന്നാക്കി മാറ്റി. ഞാൻ എതിർത്തെങ്കിലും ആരും വിശ്വസിച്ചില്ല. പണ്ട് മുതലേ ഞാനും പാത്തിയും തമ്മിൽ കീരിയും പാമ്പുമാണ്. ആ ദേഷ്യത്തിലാണ് പാത്തിയുടെ അച്ഛൻ്റെ പേരിൽ ഞാൻ കള്ളക്കേസ് ഉണ്ടാക്കിയതെന്നാക്കി മാറ്റി. എന്നെ ആരും വിശ്വസിച്ചില്ല. പക്ഷെ എൻ്റെ അമ്മ ഒഴിച്ച് മറ്റാരും എന്നെ വിശ്വസിച്ചില്ല. ഞാൻ തറവാട് തീർത്ത് ഒറ്റപ്പെട്ടു. എന്നെ വിശ്വസിക്കാത്തവരുടെ കൂടെ താമസിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. അന്നിറങ്ങിയതാ ആ തറവാട്ടിൽ നിന്ന്.
പല രീതിയിലും പാർവതിക്ക് വേണ്ടി അവൻ എന്നെ തിരിച്ചു വിളിച്ചു. പക്ഷെ ഞാൻ പോയില്ല. അതോടെ അയാൾ എന്നെ തകർക്കാൻ തുടങ്ങി. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്നെ നാണം കെടുത്തി. പല രീതിയിൽ എന്നെ മാനസികമായി തളർത്തി. അതോടെ ഞാൻ ജോലി ഉപേക്ഷിച്ചു. എന്നാൽ അതുകൊണ്ടൊന്നും അയാൾക്ക് മതിയായില്ല. എൻ്റെ കൂടെയുള്ളവരെ കൂടെ അയാൾ മുച്ചോട് മുടിപ്പിച്ചു. ജിത്തുവിൻ്റെയും മനുവിൻ്റെയും ബിസിനസ് അയാൾ തകർത്തു. അവരുടെ ജീവന് വരെ ഭീഷണിയാവുന്നായപ്പോഴാണ് ഞങ്ങൾ പാലക്കാട് വിട്ട് തൃശ്ശൂരിലേക്ക് എത്തിയത്. ഇവിടെയാണ് കോകിലയുടെ അമ്മ വീട്. അപ്പോ നീ ശരിക്കും പോലീസാണോ ദത്താ? ആ ബെസ്റ്റ്. ഇത്രയും പറഞ്ഞിട്ട് നീ ആ ജോലി തന്നെ പിടിച്ചിരിക്കുവാണോ? അതിനുശേഷം ഞാൻ പറഞ്ഞൊന്നും നീ കേട്ടില്ല? ദത്തൻ അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ചോദിച്ചൊരു ഉത്തരം താ. പോലീസായിരുന്നു, ഇപ്പല്ല. അപ്പം നിനക്ക് ജോലി കയറാൻ പറ്റില്ലേ? ഞാൻ ജോബ് റിസൈൻ ചെയ്തല്ലടി, ഇനി എങ്ങനെ ജോലി കയറും? ഷോ, നീ എന്ത് പണിയെ കാണിച്ചത് ദത്താ? എന്തിനാ റിസൈൻ ചെയ്തേ? അന്ന് അങ്ങനെ തോന്നി, അതുകൊണ്ട് റിസൈൻ ചെയ്തു. അത് കേട്ടതും വർണ്ണ മുകളിലേക്ക് നോക്കിക്കിടന്ന് എന്തൊക്കെയോ ആലോചിച്ച് പിറുപിറുക്കുന്നുണ്ട്. പൊട്ടി, ഞാൻ പറഞ്ഞത് വിശ്വസിച്ചെന്ന് തോന്നുന്നു. അത്രയും കഷ്ടപ്പെട്ടാ ഞാൻ ജോലി വാങ്ങിയത്. അതത്ര എളുപ്പം എന്നെ കൊണ്ട് ഉപേക്ഷിക്കാനാവില്ലല്ലോ. അവൻ മനസ്സിൽ ഓരോന്ന് ആലോചിച്ച് കണ്ണടച്ച് കിടന്നു. ദത്താ, ദത്താ, എന്താന്ന് വെച്ചാൽ പറഞ്ഞ് തൊലകടി പുല്ലേ. ഞാനുണ്ടല്ലോ നിന്റെ കൂടെ വന്നപ്പോൾ ഉണ്ടല്ലോ ആദ്യമൊക്കെ നല്ല സങ്കടമായിരുന്നു. അവിടെ മാമനും അബേട്ടനും പ്രശ്നക്കാരാണെങ്കിലും ഞാനും അമ്മച്ചേച്ചി അമ്മയുള്ള ലോകം നല്ല സന്തോഷമായിരുന്നു. അവിടുന്ന് നമ്മുടെ വീട്ടിലെത്തിയപ്പോൾ ആകെ ഒരു ഒറ്റപ്പെടൽ. നീ രാവിലെ പോയാൽ രാത്രിയേ വരൂ. ഞാൻ ആ വീട്ടിൽ ഒറ്റയ്ക്ക്. ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട്. അപ്പം നിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അത്രയും ആളുകളുള്ള തറവാട്ടിന് ചെറുപ്പം മുതലുള്ള സുഖ സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്ന് ഈ നാട്ടിൽ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുമ്പോൾ നീ എത്ര സങ്കടപ്പെട്ടിട്ടുണ്ടാകും. വർണ്ണത് പറഞ്ഞ് ദത്തൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. ദത്തൻ അവളുടെ മുടിയിഴകിലൂടെ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അവൻ പോലും അറിയാതെ കൺകോണിലൂടെ ഒരു തുള്ളി കണ്ണുനീരൊഴുകിയിറങ്ങി. ദത്താ, നീ ഉറങ്ങിയോ? കുറേ നേരം കഴിഞ്ഞതും വർണ്ണ ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു. ഇല്ല. നീ എന്താ ഇത്രയും നേരമായിട്ട് ഉറങ്ങിയില്ലേ? എനിക്ക് ഉറക്കം വരുന്നില്ലടാ. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോയാലോ? എനിക്ക് അവിടെ ഇഷ്ടം. നിനക്ക് വട്ടാനോടി ഈ നട്ടപ്പാതിരാക്കാണ് പോകുന്നേ. അതിനിപ്പോൾ എന്താ, നമ്മൾ നമ്മുടെ വീട്ടിലേക്കല്ലേ പോകുന്നേ, വല്ലവരുടെയും വീട്ടിലേക്കല്ലല്ലോ. വാ ദത്ത, പോവാം. വർണ്ണ ദത്തൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും വയ്യ. അത് പറഞ്ഞ് ദത്തൻ തിരിഞ്ഞു കിടന്നു. ദത്ത ദത്ത ദത്ത. അവൾ അവനൊരു സമാധാനം കൊടുക്കാതെ വിളിച്ചുകൊണ്ടിരുന്നു. ഈ കുരുട്ടിനെ കൊണ്ട് ഞാൻ തോറ്റു. അവൻ ചെറിയ നീരസത്തോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. രാത്രിയായതിനാൽ ചന്തുവിൻ്റെ അമ്മ പലതവണ പോവേണ്ടെന്ന് പറഞ്ഞെങ്കിലും വർണ്ണയുടെ വാശി കാരണം അവർ പോകാൻ തീരുമാനിച്ചു. റോഡിലാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. അതുവരെ അവൻ നടന്നു. ദത്തൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തതും വർണ്ണ അവൻ്റെ പിറകിലായി കയറി അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് പുറത്ത് തല വെച്ച് ചാരി കിടന്നു. അല്ല ദത്ത, നീ അവരുടെ കൂടെയല്ലേ അവിടുന്ന് ഇറങ്ങിയത്? പിന്നെ പെട്ടെന്ന് എവിടെയൊക്കെ നീ പോയത്? വണ്ടിയുടെ ബ്രേക്കിനൊരു കംപ്ലൈൻറ്റ്, അത് വർക്ക്ഷോപ്പിലൊന്ന് കാണിക്കാൻ പോയതാ. അത്രയും ദൂരം പോവേണ്ടതല്ലേ, അതുകൊണ്ട് ബ്രേക്കില്ലാത്ത വണ്ടിയായി ശരിയാവില്ല.
അതിന് നീ എങ്ങോട്ട് പോകുന്നേ? നീ പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലേ? നീയല്ല അവരോട് പറഞ്ഞത് ദത്തൻ്റെ ഇഷ്ടം എന്താണോ അതുപോലെ ചെയ്തോളാൻ. പിന്നെ എന്തിനാ എങ്ങനെ ഒരു ചോദ്യം? ഞാൻ നാളെ നാട്ടിലേക്ക് പോകും. അപ്പൊ നീ പോകാൻ ഉറപ്പിച്ചോ? ഞാനിവിടെ എന്തിനാ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? എൻ്റെ എല്ലാവരും അവിടെ തറവാട്ടിലല്ലേ. അപ്പൊ അവർ ചെയ്തെല്ലാം നീ മറന്നിട്ട് തിരിച്ചു പോവാണോ? തെറ്റ് പറ്റാത്ത മനുഷ്യരില്ലല്ലോ. എല്ലാം മറക്കാനും പൊറുക്കാനുമല്ലേ ദൈവം മനുഷ്യന് മറവി എന്നൊന്ന് തന്നിരിക്കുന്നത്. പിന്നെ എന്നെ കാത്ത് പാർവതി 4-5 കൊല്ലയിൽ കാത്തിരിക്കുന്നു. എന്തിനാ വെറുതെ അവളെ സങ്കടപ്പെടുത്തുന്നത്? വർണ്ണൊന്ന് മൂളി. നാളെ പോയാ ഇനി ഞാൻ ഇവിടേക്ക് തിരികെ വരാൻ ചാൻസ് കുറവാ. അതുകൊണ്ട് എല്ലാവരും ഒന്നും കൂടെ ചെന്ന് കണ്ടു. ജിത്തുവിനെ ഡിസ്ചാർജ് ചെയ്തു. അതോടെ അവനെ വീട്ടിലേക്ക് പോയി കണ്ടു. പിന്നെ ഇവിടുത്തെ ഫ്രണ്ട്സിനെ, അനുവിനെ, വേണിയെ, ചന്തുവിൻ്റെ അമ്മയെ, ചന്തുവിനെ, പിന്നെ നിന്നെയും. നാളെ എപ്പോഴാ പോകുന്നേ? ഒന്നെങ്കിലും നാളെ രാത്രി, അല്ലെങ്കിൽ മറ്റന്നാൾ വെളുപ്പിന്. ഇനി എന്താ നിന്റെ പ്ലാന്? അതുകൂടി ചോദിക്കാൻ കൂടിയാ നിന്നെ കാണാൻ വന്നത്. കാറ്റിൽ ദത്തൻ്റെ മുടി ഇടയ്ക്കിടയ്ക്ക് മുഖത്തേക്ക് പാറി വീഴുന്നുണ്ട്. വണ്ടി ഓടിക്കുന്നതിനിടയിൽ അതൊരു കൈകൊണ്ട് മാടി ഒതുക്കി ദത്തൻ ചോദിച്ചു, എൻ്റെ എന്ത് പ്ലാൻ? ഞാൻ പോയാൽ നിനക്ക് ആ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ചന്തുവിൻ്റെ അമ്മയോട് സംസാരിച്ചു. നിന്നെ അവിടെ നിർത്തുന്നതിന് അവർക്ക് സന്തോഷമേ ഉള്ളൂ. കോകിൽ അവളുടെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്താൻ പറയുന്നുണ്ട്. പിന്നെ നിൻ്റെ അമ്മായിയുടെ വീട്ടിൽ നിൽക്കണമെങ്കിൽ അവിടെ നിൽക്കാം. ഇനി ഇതൊന്നും വേണ്ടെങ്കിൽ ഹോസ്റ്റലിലാക്കി തരാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നൊന്ന് കോൾ ചെയ്താൽ മതി. ഏയ്, ഹോസ്റ്റലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഒരു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഇനി ഒരു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഞാൻ ചന്തുവിൻ്റെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്തോളാം. അതെന്താ ഒരു മാസത്തെ കാര്യം? അത് കഴിഞ്ഞാൽ നീ എവിടേക്കാ പോകുന്നേ? നീ അന്ന് പറഞ്ഞത് ഒരു മാസം കഴിഞ്ഞാൽ നിന്റെ ആ ഡോക്ടർ ധ്രുവി വരുമെന്നല്ലേ? അയാൾ വന്നാൽ നീ എന്നെ അയാൾക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമല്ലോ. അപ്പൊ പിന്നെ വെറുതെ ഹോസ്റ്റലൊന്നും നിൽക്കണ്ട. നീ എന്ത് സാധനടി കുരുട്ടേ? ഒരു ഭർത്താവിനെ മുഖത്ത് നോക്കിയാൽ നീ പറയുന്നെങ്കിലും ഓർമ്മ വേണം നിനക്ക്. ഓ പിന്നെ നിനക്ക് പാർവതിയെ കെട്ടാങ്കിലേ എനിക്ക് ആ ഡോക്ടറെയും കെട്ടാം. അവളവൻ്റെ മുഖത്ത് തലവെച്ച് കണ്ണടച്ച് കിടന്നു. പിന്നീട് കുറച്ചു നേരം അവർക്കിടയിൽ ഒരു മൗനം താളം കെട്ടി നിന്നു. ദത്തൻ്റെ മേലിൽ നിന്നും വർണ്ണയുടെ കൈ അഴയാൻ തുടങ്ങിയതും ദത്തൻ വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കി. കുഞ്ഞേ ഡേയ്. ദത്തൻ അവളെ തട്ടി വിളിച്ചു. അവൾ ഉറക്കത്തിലൊന്ന് ഞെരങ്ങി. ഇത്ര ഉറക്കം വരുന്നുണ്ടെങ്കിൽ നിനക്ക് അവിടെ തന്നെ കിടന്നുറങ്ങേണ്ട കാര്യമല്ലേ ഉള്ളൂ. എന്തിനാ വീട്ടിൽ പോകാൻ നിർബന്ധം പിടിച്ചേ? ദത്തൻ ദേഷ്യത്തിൽ ചോദിച്ചു. നീ വണ്ടി എടുക്ക് ദത്ത, എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ, വേഗം പോ. വർണ്ണ ഉറക്കത്തിൽ തന്നെ പറഞ്ഞു. വണ്ടിയിൽ പോകുമ്പോൾ ഇങ്ങനെ കിടന്നുറങ്ങല്ലേ കുഞ്ഞെ, റോഡിൽ വീഴില്ലേ? സാരല്ല, ഞാൻ നിന്നെങ്ങനെ മുറുകെ പിടിച്ചിരിക്കാം. അവളവൻ്റെ വായിലൂടെ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. മുറുകെ പിടിച്ചേക്കനടി, താഴെ വീഴത്തില്ലല്ലോ. അവൻ പരിഭ്രമത്തോടെ ചോദിച്ചു. ഇല്ല ദത്ത. ദത്തൻ വണ്ടി മുന്നോട്ടെടുത്തു. വിട്ടേക്കല്ലേ കുഞ്ഞെ, പിടിച്ചിരുന്നോടി. വീടെത്തുന്നതിന് മുമ്പ് ഒരു 1000 വട്ടമെങ്കിലും ദത്തൻ പറഞ്ഞിട്ടുണ്ടാവും. വണ്ടി മുറ്റത്തെത്തിയതും വർണ്ണ ഇറങ്ങി സ്റ്റെപ്പ് തൂണിൽ ചാരിയെന്ന് ഉറങ്ങാൻ തുടങ്ങി. ഇങ്ങനൊരു ഉറക്കഭ്രാന്തി. ദത്തൻ വാതിൽ തുറന്ന് വർണ്ണയെ താങ്ങി പിടിച്ച് ബെഡിൽ വന്ന് കിടത്തി. വാതിലടച്ച് ദത്തനും അവൻ്റെ അരികിലായി കിടന്നു.
എന്നെക്കുറിച്ച് അറിയുമ്പോൾ, എൻ്റെ ജീവിതത്തെക്കുറിച്ച് അറിയുമ്പോൾ നിനക്കെന്നോടുള്ള സ്നേഹം കുറയുന്ന ഞാൻ കരുതിയത്. നിന്നേക്കാൾ മുമ്പ് ഞാൻ പാർവതിയെ പ്രണയിച്ചിട്ടുണ്ടെന്ന് അറിയുമ്പോൾ നീ എന്നെ വെറുക്കുമെന്നും കരുതി. പക്ഷേ നീ എനിക്കൊരു അത്ഭുതമാണല്ലോ പെണ്ണെ. ദേവുട്ടിയെ, നമ്മൾ തമ്മിൽ ഒരു മാസത്തെ പരിചയം പോലും ഇല്ല. എന്നിട്ട് നീ എങ്ങനെ എന്നെ ഇത്രയും മനസ്സിലാക്കുന്നു? എൻ്റെ ജീവിതത്തിൽ മറ്റാരും എന്നെ ഇത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ദത്തൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് കിടത്തി എപ്പോഴോ ഉറങ്ങിപ്പോയി. വർണ്ണ രാവിലെ എണീക്കുമ്പോൾ അവൾ ദത്തൻ്റെ വയറിന് മീതെ തലവെച്ചാണ് കിടന്നിരുന്നത്. ജനാലിലൂടെയുള്ള സൂര്യവെളിച്ചം മുഖത്തേക്ക് അടിക്കാൻ തുടങ്ങിയതും അവൾ എണീറ്റ് ജനാലടിച്ചു. ശേഷം ദത്തൻ്റെ അരികിലായി വന്ന് അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് കിടന്നു. വർണ്ണയുടെ ചുടിനിശ്വാസം കഴുത്തിൽ തട്ടിയതും ദത്തൻ കണ്ണുകൾ തുറന്നു. അവൻ പതിയെ അവളെ നെഞ്ചിൽ നിന്നും ബെഡിലേക്ക് എടുത്ത് കിടത്താൻ നിന്നതും വർണ്ണ ഒന്നുകൂടി അവന് മേലേക്ക് കയറി കിടന്ന് അവനെ ചുറ്റിപ്പിടിച്ചു. കുറച്ചു നേരം കൂടി ദത്താ, അവൾ ഉറക്കത്തിൽ പറഞ്ഞു. ദത്തൻ തൻ്റെ മേലെ കിടക്കുന്ന വർണ്ണയെ ഇരു കൈകൾ കൊണ്ടും തന്നിലേക്ക് ചുറ്റിപ്പിടിച്ച് അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തു. വർണ്ണ ഉറങ്ങിയെന്ന് മനസ്സിലായത് ദത്തൻ അവളെ എടുത്ത് ബെഡിലേക്ക് എടുത്ത് നെറുകയിലൊന്ന് തലോടിയ ശേഷം ബെഡിൽ നിന്ന് എഴുന്നേറ്റ്. സമയം 11 കഴിഞ്ഞിരുന്നു. ദത്തൻ ചെന്ന് കുളിച്ച് ഫ്രഷായി വരുമ്പോഴും വർണ്ണ നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു. ഡേയ് എണീറ്റേ, സമയം ഉച്ചയായി. ദത്തൻ അവളെ തട്ടി വിളിച്ചു. കുറച്ചു നേരം കൂടി. ഇല്ല, പറ്റില്ല, ഇപ്പൊ തന്നെ സമയം ഒരുപാടായി, എണീക്ക്. ദത്തൻ അവളുടെ പുതപ്പ് വലിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. വർണ്ണ മടിയോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ചുമരിൽ ചാരിയിരുന്നു. ഇതെന്ത് കോലാടി? പാറിപ്പറന്നവളുടെ മുടിയും ഉറക്കം തൂങ്ങിയിൽ ഇരിപ്പും കണ്ട് ദത്തൻ ചോദിച്ചു. വർണ്ണത് മൈൻഡ് ചെയ്യാതെ വീണ്ടും ബെഡിലേക്ക് കിടക്കാൻ നിന്നതും ദത്തൻ അവളുടെ കാല് പിടിച്ച് വലിച്ചു. അയ്യോ ദത്ത വേണ്ട, ഞാൻ താഴെ വീഴും. അവൾ അലറാൻ തുടങ്ങിയത് ദത്തൻ അവളെ എടുത്ത് ബെഡിലിരുത്തി. പാറിപ്പറന്നവളുടെ മുടിയെല്ലാം ഒന്നായി നെറുകയിൽ വെച്ച് കെട്ടിക്കൊടുത്തു. നീ എവിടെയൊക്കെ പോകുന്നേ? ദത്തൻ്റെ വേഷം കണ്ടവൾ ചോദിച്ചു. ഒരു ചെറിയ ഷോപ്പിംഗ്, നാട്ടിൽ പോവല്ലേ, അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. എന്ത് ഷോപ്പിങ്ങാ? എനിക്ക് വേണ്ട ഡ്രസ്സും മറ്റു സാധനങ്ങളും. നീ വരുന്നുണ്ടോ കൂടെ? കൂടെയൊക്കെ വരാം, പക്ഷെ എനിക്കും ഡ്രസ്സ് എടുത്ത് തരണം. തരാം. ആ, ഒന്നോ രണ്ടോ ഡ്രസ്സല്ല, ഒരാഴെണ്ണെങ്കിലും വേണം. ആ ശരി, വാങ്ങിത്തരാം. കണ്ണാടിയിൽ നോക്കി മുടി ചീകി ദത്തൻ പറഞ്ഞു. പിന്നെ ഈ സീരിയൽ നായികയെ പോലെ അയ്യോ ഈ ഡ്രസ്സിനൊക്കെ ഒരുപാട് വിലയാണല്ലോ, എൻ്റെ ഏട്ടനെ ബുദ്ധിമുട്ടിക്കാൻ വയ്യ, വിലക്കുറവുള്ള ഡ്രസ്സ് ഞാൻ എടുക്കുമെന്നൊന്നും ഈ വർണ്ണ പറയില്ല. എനിക്ക് ഡ്രസ്സ് ഇഷ്ടമായ ഞാനെടുക്കും, വിലയൊന്നും നോക്കില്ല. ഇവിടെ എന്ന് ഞാൻ നിന്ന് വാചകം അടിക്കാതെ പോയി കുളിച്ച് വരുന്ന കഴിച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ വാടി. ദത്തൻ അലറിയതും വർണ്ണ ബെഡിൽ നിന്ന് ചാടി ഇറങ്ങി പുറത്തേക്ക് നടന്നു. ദത്താ വാതിൽക്കലെത്തിയതും വർണ്ണ വിളിച്ചു. എന്താടി? ഭക്ഷണം കഴിക്കുന്നത് കൂടെ വരുന്നത് ഓക്കെ, പക്ഷേ കുളി അത് വേണോ? ഡേ. അവൻ കയ്യിലുള്ള ചീർപ്പ് അവൾക്ക് നേരെ എറിഞ്ഞതും വർണ്ണത് ക്യാച്ച് ചെയ്തു. വെറുതെ അല്ലടാ നിന്നെ ആ പാർവതി തേച്ചൊട്ടിച്ചത്, നിനക്ക് അങ്ങനെ തന്നെ വേണം. നിന്റെ ഈ കാട്ടുമാക്ക സ്വഭാവം കാണുമ്പോൾ അവൾ നിന്നെ തേച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. വർണ്ണ ക്യാച്ച് ചെയ്ത ചീർപ്പ് അവനെ തന്നെ എറിഞ്ഞു കൊടുത്തുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് ഓടി. ദത്തൻ ചിരിയോടെ ഫോൺ വിട്ട് ബെഡിൽ വന്നിരുന്നു.